നല്ല ഭംഗിയുള്ള പൂക്കളില്ലേ, എന്ത് രസമാണ് കാണാനല്ലേ. ഈ പൂക്കളെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് തന്നെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും. വലിയ ചിലവൊന്നുമില്ലാതെ നമുക്ക് കുട്ടികൾക്ക് പോലും ഇതുണ്ടാക്കാൻ പറ്റും. എന്നാൽ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ ശ്രീ. ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത് tissue paper വെച്ചിട്ടാണ്. ഇതൊരുവിധം എല്ലാവരുടെ അടുത്തും ഉണ്ടാവും. അപ്പോൾ ഈ tissue paper എടുത്തിട്ടാണ് ഞാൻ ഈ ഫ്ലവറിനുള്ള പെറ്റൽസ് കട്ട് ചെയ്യണത്. അപ്പം ഞാനിപ്പോൾ ടിഷ്യൂ നാലാക്കി ഫോൾഡ് ചെയ്തിട്ടാണ് കട്ട് ചെയ്യുന്നത്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് പെറ്റൽസിൻ്റെ വലിപ്പം എത്ര വേണമെന്നുള്ളതിനനുസരിച്ചാണ് കട്ട് ചെയ്യുക. അപ്പം ഞാനിപ്പോൾ നാലായിട്ടാണ് ഫോൾഡ് ചെയ്തിട്ടെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വലുത് വേണോ ചെറുത് വേണോ എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. ഒരുപാട് വലുതാവാത്തതാണ് നല്ലത്. ഞാനിതാ ഒരു റൗണ്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പേപ്പർ കപ്പ് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരുപാട് വലിയ റൗണ്ട്സ് കട്ട് ചെയ്തെടുക്കുന്നതിനേക്കാളും നല്ലത് ഒരു മീഡിയം സൈസിലുള്ള പെറ്റൽസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് നല്ലത്. അപ്പോൾ ഇതുപോലെ ഒരു പത്ത് പതിനഞ്ച് പെറ്റൽസ് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് അത് ഓരോന്നും നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കണം. ഇതുപോലെ ഞാനിപ്പോൾ കുറച്ച് പെറ്റൽസ് മാത്രമാണ് കട്ട് ചെയ്തിട്ട് കാണിക്കുന്നത്. എന്നിട്ട് ഞാനിവിടെ ബ്ലൂ കളർ ഫ്ലവർ ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. അപ്പം ആ സ്കെച്ച് പെൻ എടുത്തിട്ട് നമ്മൾ സ്കെച്ച് പെന്ന് തന്നെ യൂസ് ചെയ്യണം. എന്നിട്ട് ഈ ഓരോ പെറ്റൽസിൻ്റെ മേലെയും നമ്മൾ ഇതേപോലെ വരച്ചു കൊടുക്കുക. ഇത് നമുക്ക് വേറെ മൾട്ടി കളറായിട്ട് വേണമെങ്കിൽ നമുക്ക് വേറെ കളർ സ്കെച്ച് പെന്നും കൂടെ ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യാം. അപ്പം അങ്ങനെ നമ്മൾ എല്ലാ പേപ്പറിൻ്റെ മേലെയും നമ്മൾ ഇതേപോലെ വരച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് പേപ്പർ വെച്ചിട്ട് ഇതിലെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ പെറ്റൽസും നമ്മളിങ്ങനെ നിരത്തി വയ്ക്കാം. തമ്മിലിങ്ങനെ കൂട്ടിമുട്ടാതെ വെക്കാൻ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതിൽ നല്ലപോലെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തിരിക്കുമ്പം ആ സ്കെച്ച് പെന്നിലെ മഷി ഇങ്ങനെ സ്പ്രെഡാവും. അതിനുശേഷം അത് ഉണങ്ങാൻ വെക്കണം. അപ്പോൾ ഇതാ ഇതേപോലെ ഉണങ്ങിയിട്ട് ഞാനിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പെറ്റൽസ് പതിനഞ്ചോളം പെറ്റൽസ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അയൺ ചെയ്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ അയൺ ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടി ഒരു വൃത്തിക്ക് നിൽക്കും. അപ്പം ഇതേപോലെ എല്ലാം ഒന്ന് അയൺ ചെയ്തെടുക്കുക. എല്ലാ പെറ്റൽസും നന്നായി ഉണങ്ങിയതിന് ശേഷം വേണം ഇത് അയൺ ചെയ്തെടുക്കാൻ.
ഇപ്പോൾ എല്ലാം അയൺ ചെയ്ത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനൊരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് പേപ്പർ കപ്പാണ്. അതിൻ്റെ ബാക്ക് ഭാഗം ഞാൻ കട്ട് ചെയ്തെടുക്കുക ചെയ്തത്. എന്നിട്ട് ഇതേപോലെ ഓരോ പെറ്റൽസും എടുത്തിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഒരു ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് ഓരോ പെറ്റൽസ് കഴിയുമ്പോഴും ഒരു തുള്ളി ഗ്ലൂ അതിൽ തേച്ച് കൊടുക്കണം. എന്നിട്ട് അടുത്ത പെറ്റൽസ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ പെറ്റൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഗ്ലൂ ആക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഗ്ലൂ ആക്കരുത്. ഒന്ന് ജസ്റ്റ് ഒന്ന് തൊടാനേ പാടുള്ളൂ. കാരണം ടിഷ്യൂ പേപ്പറാണ്. അപ്പോൾ അത് അത്ര സോഫ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ആ ഗ്ലൂ നമുക്ക് താഴേക്ക് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് കപ്പിൻ്റെ മേലെയാണോ, ഏത് ഞാനിപ്പോൾ പേപ്പർ കപ്പാണ് വെച്ചിട്ടുള്ളത്, നമുക്ക് അതേപോലത്തെ ഏത് ഇത് വേണമെങ്കിലും ഇതേപോലെ നമുക്ക് മടക്കിയെടുക്കാൻ പറ്റുന്ന എന്ത് സാധനം വേണമെങ്കിലും എടുക്കാം. അതിലേക്ക് ഈ ഗ്ലൂ വന്നിട്ട് ഈ പേപ്പർ അതിൽ സ്റ്റിക്കായി പോവും, ഈ പെറ്റൽസ്. അപ്പം നമുക്കത് തിരിച്ച് നമുക്ക് ഫ്ലവർ ആക്കിയിട്ട് ഇങ്ങോട്ട് റിമൂവ് ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ടിഷ്യൂ അതിൽ ഒട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അത് കീറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് തന്നെ വെക്കുമ്പം പെറ്റലിൽ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് പെറ്റൽസൊക്കെ അതിൽ സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഗ്ലൂ ആക്കുമ്പം ഒന്ന് ജസ്റ്റ് ഒരു ടച്ച് മാത്രമേ പാടുള്ളൂ. ഗ്ലൂ ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്തിട്ട് അതിൽ അടുത്ത പെറ്റൽ ഇങ്ങനെ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. അതേപോലെ ഓരോ പെറ്റലും ഹാഫ് ആക്കിയിട്ടാണ് നമ്മൾ ഇതിനുള്ളിലേക്ക് മടക്കി നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നത്. പിന്നെ എല്ലാ പെറ്റൽസും ഇതേപോലെ കറക്റ്റാക്കി ഒന്ന് വെച്ച് കൊടുക്കുമ്പം നമ്മുടെ ആ സെൻറ്റർ പോർഷൻ കവറായിട്ട് വരും. അതിപ്പോൾ നമ്മളൊരു പതിനഞ്ച് പെറ്റൽസ് എടുത്തത് പതിനഞ്ച് പെറ്റൽസും അതിൽ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഏകദേശം കണക്കാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മളത് വെക്കുമ്പോൾ അതിൻ്റെ സെൻറ്റർ പോർഷൻ ഫുള്ളായിട്ട് കവർ ചെയ്ത് വരും. അതേപോലെ വെക്കുമ്പോഴും ആ ഫോൾഡ് ചെയ്യുന്നതൊന്ന് ശ്രദ്ധിക്കുക. കാരണം എല്ലാ പെറ്റൽസും ഒരേ വലുപ്പത്തിൽ തന്നെ ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കി വെക്കാൻ ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ചെയ്തതിൽ ഫസ്റ്റിൽ വെച്ചതിൽ ഒരു പെറ്റൽ കുറച്ച് കയറിയിട്ടാണ് ഉള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഈ ഫ്ലവർ എടുക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അതിൻ്റെ ഒരു പെറ്റൽ കുറച്ച് മുകളിലേക്ക് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഇതേപോലെ എല്ലാം ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഫ്ലവറുമാണ്. അപ്പം നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കണ്ടോ, സെൻറ്റർ പോർഷൻ നമുക്ക് കവറായിട്ട് വരും.
അങ്ങനെ എല്ലാ പെറ്റൽസും വെച്ച് കഴിഞ്ഞു. അതിനുശേഷം നമ്മളിത് മെല്ലെ തിരിച്ച് പിടിച്ചിട്ട് മെല്ലെ അത് ഇളക്കി എടുക്കണം. അപ്പം ഈ ഇളക്കി എടുക്കുമ്പോഴാണ് അതിൽ ഗ്ലൂ ആയിട്ടുണ്ടെങ്കിൽ ഒട്ടിപ്പോകുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലവർ ആയിട്ടുണ്ട്. ഒരു പെറ്റൽ കുറച്ചൊന്ന് കയറി നിൽക്കുന്നത് കണ്ടോ? അത് ഞാൻ പറഞ്ഞത് അതാണ്, ഒന്ന് കുറച്ച് കയറിയിട്ടായിരുന്നു നിന്നിരുന്നത്. ഇതേപോലെ പല കളറിലും മൾട്ടി കളറിലൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളതാണ് ഈ ഫ്ലവേഴ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറക്കരുത്. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.